കാലിൽ കമ്പി കുരുങ്ങി അവശനിലയിലായ തെരുവുനായ്ക്ക് അഗ്നിരക്ഷാസേന രക്ഷകരായി. കമ്പി കുരുങ്ങിയതിനെ തുടർന്ന് നടക്കാൻ ബുദ്ധിമുട്ടിലായ നായയെ കഴിഞ്ഞ ദിവസം ടൗണിൽ കണ്ടിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് മൂന്നാർ അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി നല്ലതണ്ണി ടീ മ്യൂസിയത്തിന് സമീപത്ത് വെച്ച് നായയുടെ കാലിൽ കുരുങ്ങിയ കമ്പി ഊരിമാറ്റി രക്ഷപ്പെടുത്തി.
ഉടുപ്പ് വെച്ചേക്കണത് കാരണം അതിന്റെ ഇടയ്ക്കൂടെ കയറിയിട്ട്. ആ കണ്ടോ, ഊരി ഇനി ഊരും. അത് കട്ട് ചെയ്താൽ സാറേ ഊരിപ്പോരും. കഴിഞ്ഞ കുടുക്ക് വെച്ചാ കട്ടാവൂലേ? മറ്റേ പ്ലെയർ വേണോ സാറേ? മാറി നോട്ടോ, പട്ടി ചിലപ്പം.
വിടില്ലേ? അതെ, ചിലപ്പോ ചാടി.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
വെള്ളം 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 കുടിക്കില്ല, വെള്ളം കുടിക്കില്ല.
വെള്ളം കുടിക്കാൻ പോണതാ.
നായുടെ കടിയേൽക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുത്ത ശേഷമാണ് കമ്പി ഊരിമാറ്റിയത്. Senior fire rescue officer Shiju, fire and rescue ഓഫീസർമാരായ മഞ്ജീഷ്, അനുരാഗ് അശോക്, അജയ് ചന്ദ്രൻ, ഹോംഗാർഡായ അനീഷ്, സാജൻ എന്നിവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.